വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് മട്ടന്നൂർ നഗരസഭ വയോജനങ്ങളുടെ വിനോദയാത്രയും വയോജന സംഗമവും സംഘടിപ്പിച്ചു. പഴശ്ശി ഗാർഡനിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ പല ഭാഗത്തും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഏതാണ്ട് ഒരേ പ്രായക്കാരായിട്ടുള്ള ആളുകൾ ഒന്നിച്ച് ഒരു ദിവസം പൂർണ്ണമായി ഈ പഴശ്ശി പൂന്തോട്ടത്തിൽ ഒത്തുകൂടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസമായിട്ട് ഇന്ന് മാറാൻ വേണ്ടി പോവുകയാണ്. നമ്മളിൽ പലരും പല അസുഖങ്ങൾ കൊണ്ടും പ്രായാധിക്യത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടുമെല്ലാം ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. പലരും ഒറ്റപ്പെടലിന്റെ വലിയ വേദനകൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് നമ്മുടെ വയോജനങ്ങളിൽ ഭൂരിപക്ഷം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആ വയോജനങ്ങളുടെ എണ്ണം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് വളരെ വലുതാണ്. ഇന്ന് കേരളം ഒരു വയോജന മന്ദിരം പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പല വീടുകളും ഇന്ന് വയോജന കേന്ദ്രങ്ങളായിക്കൊണ്ടിരിക്കുന്നു.
മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ വിവിധ വാർഡുകളിൽ നിന്നായി 400-ഓളം വയോജനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത മനോഹരമായ ഒരു ദിവസമാണ് മട്ടന്നൂർ നഗരസഭ സമ്മാനിച്ചത്. വയസ്സായ സ്വന്തം മാതാപിതാക്കൾ ഭാരമായി തോന്നി വീടുകളിൽ നിന്നും ഇറക്കിവിടുകയും മർദ്ദിക്കുകയുമൊക്കെ ചെയ്യുന്ന കാലത്താണ് നഗരസഭ അവരെ ചേർത്ത് നിർത്തി അവർക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചത്. പഴശ്ശി ഗാർഡനിലെത്തിയ ആ മാതാപിതാക്കൾ ആടിയും പാടിയും ആഘോഷത്തിന്റെ ലഹരിയിലായിരുന്നു. അവരുടെ മാനസികോല്ലാസത്തിനായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. പാട്ട് പാടുമ്പോൾ താളം പിടിച്ചും മറ്റും അവരും കൂടെ ചേർന്നു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. നഗരസഭാ മുൻ ചെയർമാൻ കെ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, കൗൺസിലർമാരായ P Sreenath, V K Sugathan, P Praseena, K Majeed, P Anitha, Ajith Kumar, P P Abdul Jaleel, C P Vahida, A Madhusoodanan, Mattannur Higher Secondary School manager Krishnakumar Kannoth, A K Harindranath, professor G Kumaran Nair, K V Jayendran, M Divakaran, Bijeesh തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Mattannur.